ഈ ട്രെഡ്മില്ല് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ച ചില സംഭവങ്ങളൊക്കെ വായിച്ചപ്പോൾ അതിൻ്റെ താഴെയൊക്കെ ഓരോരുത്തർ കമൻറ്റ് ഇട്ടിരിക്കുന്നതാണ്, അത് ആ ട്രെഡ്മില്ലിൽ ആവശ്യമില്ലാത്തൊരു സ്ട്രെസ്സിൽ ഓടിയിട്ട് അപ്പം സംഭവിച്ചൊരിതാണ്.
അതെ, ആക്ച്വലി അതെ, അതൊരു ഇമ്പോർട്ടൻറ്റ് തിങ് എന്താണെന്ന് വെച്ചാൽ ഈ ട്രെഡ്മിൽ നമ്മളൊരു എക്സസൈസിന് വേണ്ടി ചെയ്യുന്നതാണല്ലോ.
അങ്ങനെ വരുമോ?
ഈ ട്രെഡ്മില്ല് കുഴഞ്ഞു വീണ് മരിക്കുന്നത് അധികവും ഹാർട്ട് അറ്റാക്ക് കൊണ്ടല്ല, ആക്ച്വലി അധികവും കാർഡിയക് അറസ്റ്റ് കൊണ്ടാണ്.
ആ
ചില ആളുകൾക്ക് ഈ ഹാർട്ട് അറ്റാക്ക് ഇല്ലാതെ തന്നെ എറിത്മിയ എന്ന് പറയും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹാർട്ടിൻ്റെ റിതമിൽ താളപ്പിഴവ് സംഭവിച്ചിട്ട് സഡൻ കാർഡിയക് ഡെത്ത് ഉണ്ടാകാറുണ്ട്. അത് ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഇവിടെ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വേറൊരു ട്രെൻഡ് ഉണ്ടല്ലോ, ഒരു ഓവർ എക്സസൈസ്, ഒരു ഭയങ്കര മസിൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഭയങ്കര ഫിറ്റ്നസ് ഫ്രീക്ക് എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിൽ കുറച്ചൊരു ഓവറായിട്ട് എക്സസൈസ് ചെയ്ത് നമ്മുടെ ബോഡിക്ക് വേണ്ടതിലോ അല്ലെങ്കിൽ അതിനെ നമ്മളൊന്ന് സ്ട്രെച്ച് ചെയ്ത് പുഷ് ചെയ്യിപ്പിച്ച് ചെയ്യുന്നത് actually it is not good for that.
ഉം, ഉം, ഉണ്ട് ഉണ്ട്.
ഞങ്ങൾ ഹാർട്ടിന് ആക്ച്വലി വളരെ സിമ്പിളാണ്. ഹാർട്ടിനെ നമ്മൾ പരീക്ഷിക്കാൻ ഒരുപാട് പണികളൊന്നുമില്ല. കുറച്ച് സിമ്പിളായിട്ടുള്ള കുറേ അഡ്വൈസ് മാത്രമേ ആസ് എ കാർഡിയോളജിസ്റ്റ് എനിക്ക് പറയാനുള്ളൂ. ഹാർട്ടിന് ഞങ്ങൾ വെറും അരമണിക്കൂർ ബ്രിസ്ക് വാക്കിംഗ് മാത്രം ഒരു ദിവസം ഒരാൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തന്നെ that is more than enough.
ഓ,
പക്ഷേ നമ്മൾ മൂന്നും നാലും മണിക്കൂർ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നത് അത് വേറെ മറ്റു പല കാര്യങ്ങൾക്ക്, അത് ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ല, അത് muscle development, body building, body shaping, ആ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
look.
അത് actually we don't recommend. Actually we recommend an aerobic exercise of an half an hour at least five days in a week. നിങ്ങൾക്ക് സൺഡേ വേണമെങ്കിൽ അതിനും ഹോളിഡേ എടുക്കാം.